IPL മെഗാതാരലേലത്തിൽ ഇംഗ്ലീഷ് താരം ജോഫ്ര ആർച്ചറെ Sanju Samson നായകനായ രാജസ്ഥാൻ റോയൽസാണ് സ്വന്തമാക്കിയത്. 12.5 കോടി രൂപക്കാണ് ബോളിംഗ് ഓൾറൗണ്ടർ കൂടിയായ താരത്തെ റോയൽസ് ടീമിലെത്തിച്ചത്. ഇപ്പോഴിതാ ആർച്ചർ IPL കളിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിർണായക വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് England and Wales Cricket Board managing ഡയറക്ടറായ റോബ് കീ. IPL കളിക്കാനുള്ള ആർച്ചറുടെ തീരുമാനം താരത്തിന്റെ അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിലേക്കുള്ള തിരിച്ചുവരവ് വൈകിപ്പിക്കുമെന്നാണ് കീ വ്യക്തമാക്കിയത്. മാത്രമല്ല, ടെസ്റ്റ് തിരിച്ചുവരവിനേക്കാൾ IPLന് മുൻതൂക്കം നൽകാൻ ആർച്ചർ തീരുമാനിക്കുകയായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. മെഗാ താരലേലത്തിൽ രജിസ്റ്റർ ചെയ്യുന്നതിനായി ആർച്ചർ എടുത്ത തീരുമാനത്തെ തനിക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നും റോബ് കീ കൂട്ടിച്ചേർത്തു. ഇത്തവണ മെഗാ താരലേലത്തിൽ രജിസ്റ്റർ ചെയ്ത താരങ്ങളെ മാത്രമേ വരും വർഷങ്ങളിലെ മിനി താരലേലത്തിൽ പരിഗണിക്കുകയുള്ളൂ എന്ന IPLന്റെ പുതിയ നിയമമാണ് ആർച്ചറെ ഇതിന് നിർബന്ധിച്ചത്. ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിന് പ്രാധാന്യം നൽകി മെഗാ ലേലത്തിൽ രജിസ്റ്റർ ചെയ്യാതിരുന്നാൽ പുതിയ നിയമം അനുസരിച്ച് അത് താരത്തിന് വലിയ തിരിച്ചടിയായി മാറുമായിരുന്നു. ഇത് ഒഴിവാക്കാൻ വേണ്ടിയാണ് IPLന് ആർച്ചർ പ്രയോറിറ്റി നൽകിയത്. ആർച്ചറിന് വേണ്ടിയുള്ള പ്ലാനുകൾ ECB managing director Rob Key തയ്യാറാക്കിയിരുന്നു. റെഡ് ബോൾ ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തുന്നതിന്റെ ഭാഗമായി ആർച്ചർ ചില കൗണ്ടി ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങളിൽ കളിക്കുകയും ചെയ്തു. ആർച്ചർ IPL കളിക്കരുതെന്നായിരുന്നു റോബ് കീയുടെ ആഗ്രഹം. ഇക്കാര്യം ആർച്ചറുമായി ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹം അതിന് തയ്യാറായിരുന്നു എന്നാണ് ECB MD വെളിപ്പെടുത്തിയത്. വളരെ എളുപ്പമാണ് ആർച്ചറെ ഡീൽ ചെയ്യാനെന്നും IPL നഷ്ടപ്പെടുത്തി ടെസ്റ്റ് ക്രിക്കറ്റിന് വേണ്ടി തയ്യാറെടുക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞപ്പോൾ ആർച്ചർ സന്തോഷത്തിലായിരുന്നു എന്നും കീ വ്യക്തമാക്കി. എന്നാൽ IPL ഏർപ്പെടുത്തിയ പുതിയ നിയമത്തെക്കുറിച്ചറിഞ്ഞപ്പോൾ താരം ആശയക്കുഴപ്പത്തിലാവുകയായിരുന്നു. ഒടുവിൽ IPL കളിക്കാൻ ആർച്ചർ തീരുമാനിക്കുകയും ചെയ്തു. ലോക ക്രിക്കറ്റിലെ ഗ്ലാമർ ടൂർണമെന്റായ IPL കളിക്കാതിരിക്കുന്നതിലൂടെ അതുവഴി ലഭിക്കുന്ന വരുമാനം ആർച്ചർക്ക് നഷ്ടപ്പെടണമെന്ന് തനിക്ക് ആഗ്രഹമില്ലെന്നും റോബ് കീ തുറന്നു പറഞ്ഞു. ഇക്കാരണം കൊണ്ട് തന്നെ അന്തിമ തീരുമാനമെടുക്കാൻ ആർച്ചറോട് നിർദ്ദേശിച്ചു. ആലോചിച്ചെടുത്ത ആ തീരുമാനമാണ് ആർച്ചറെ മലയാളി താരം Sanju Samson ന്റെ സ്വന്തം രാജസ്ഥാനിലെത്തിച്ചത്. ജോഫ്ര ആർച്ചർ IPL കളിക്കാനൊരുങ്ങുന്ന സാഹചര്യത്തിൽ താരത്തിന്റെ റെഡ് ബോൾ ക്രിക്കറ്റിലേക്കുള്ള തിരിച്ചുവരവ് ചുരുങ്ങിയത് 2 മാസമെങ്കിലും വൈകിയേക്കും. IPL താരലേലത്തിൽ ജോഫ്ര ആർച്ചറെ സ്വന്തമാക്കാൻ രാജസ്ഥാൻ റോയൽസിന് പുറമെ മുംബൈ ഇന്ത്യൻസും ലക്നൗ സൂപ്പർ ജയന്റ്സും രംഗത്തുണ്ടായിരുന്നു. അവസാനമായി ആർച്ചർ IPLൽ കളിച്ചത് മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയാണ്. അതിനു മുമ്പ് തങ്ങളുടെ താരമായിരുന്ന ആർച്ചറെ മുംബൈയുമായി നടന്ന വാശിയേറിയ ലേലത്തിനൊടുവിലാണ് രാജസ്ഥാൻ സ്വന്തമാക്കിയത്. ഇന്നിങ്സിന്റെ ഏത് ഘട്ടത്തിലും വിക്കറ്റ് എടുക്കാൻ കഴിവുള്ള താരമാണ് ആർച്ചർ. പേസും വേരിയേഷനുകളും കൊണ്ട് ബാറ്റർമാരെ കുഴപ്പിക്കാൻ മിടുക്കുള്ള താരം ചില മത്സരങ്ങളിൽ ബിഗ് ഹിറ്റുകൾ നടത്തിയും ആരാധകരെ കയ്യിലെടുത്തിട്ടുണ്ട്. 29-കാരനായ താരം ഇതുവരെ 40 മത്സരങ്ങളാണ് IPLൽ കളിച്ചിട്ടുള്ളത്. ആകെ 48 IPL വിക്കറ്റുകൾ സ്വന്തമാക്കിയ താരത്തിന്റെ മികച്ച പ്രകടനം 15 റൺസ് വിട്ടുകൊടുത്ത് 3 വിക്കറ്റുകൾ വീഴ്ത്തിയതാണ്. 29 അന്താരാഷ്ട്ര T20 മത്സരങ്ങൾ കളിച്ച ആർച്ചർ 35 തവണ ബാറ്റർമാരെ പവലിയനിലേക്ക് തിരിച്ചയച്ചിട്ടുണ്ട്.